കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഓണം ബമ്പർ നറുക്കെടുപ്പിന് ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. ലോട്ടറി ഏജൻസി ഉടമകളും ചെറുകിട കച്ചവടക്കാരും എല്ലാവരും ഒരുപോലെ ആകാംക്ഷയിലാണ്. എറണാകുളം കച്ചേരിപ്പടിയിലെ നിഷ ദിലീപ് അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഓണം ബമ്പർ നറുക്കെടുപ്പിന് ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പലതവണ ഈ നറുക്കെടുപ്പ് മാറ്റിവെച്ചു. എന്തായാലും ഈ ടിക്കറ്റ് എടുത്ത ആളുകളെല്ലാം തന്നെ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇനി മിനിറ്റുകൾ മാത്രമാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം കച്ചേരിപ്പടിയിലുള്ള ഭഗവതി ലോട്ടറി ഏജൻസിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓണം ബമ്പർ അടിച്ചത് ഇവിടെ ഈ ഇവിടുത്തെ ടിക്കറ്റിനാണ്. എന്തായാലും ആ, ഞാൻ അവിടെ ഉണ്ട്. നമുക്ക് അവരോട് ഇത്തവണത്തെ ടിക്കറ്റ് വിൽപ്പനയെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കാം. ഏ, ഇത്തവണ ഒരുപാട് ടിക്കറ്റ് വിറ്റുപോയോ?
നമ്മുടെ ഏജൻസി നമ്മുടെ ഏജൻസി ഏകദേശം അഞ്ച് ലക്ഷത്തിൽ പരം ടിക്കറ്റുകളാണ്, ഓണം ബമ്പർ ടിക്കറ്റുകളാണ് വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് കേരളത്തിലെ ഉടനീളം നാൽപ്പത് നമുക്ക് ഷോപ്പുകളുണ്ട്. ഇതിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് ഏജൻസിക്കാർ നമ്മുടെ കീഴിൽ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഓണം ബമ്പർ ഫസ്റ്റിൽ വന്നത് ഭഗവതി ഏജൻസി പഴവങ്ങാടിയിലാണ് നമുക്ക് അടിച്ചിട്ടുള്ളത്. നമുക്ക് ഏകദേശം മുന്നൂറ്റി അൻപതിൽ പരം പ്രാവശ്യം നമുക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ഓണം ബമ്പറിൽ നമുക്ക് രണ്ട് അൻപത് ലക്ഷം രൂപയും നമ്മുടെ വൈറ്റില ബ്രാഞ്ചിലേക്കുള്ള ബ്രാഞ്ചിലാണ് ലഭിച്ചത്. രണ്ട് അൻപത് ലക്ഷം.
ഈ ടിക്കറ്റ് മുഴുവൻ വിറ്റുപോയോ?
ആ ടിക്കറ്റ് മുഴുവനും വിറ്റ് പോയി.
എ- എത്ര ദിവസം കൊണ്ടാണ് വിറ്റുപോയത്?
ഇന്നാണ് ലാസ്റ്റ് തീർന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാഫുകളുടെ എല്ലാവരുടെയും ഒരു പ്രയത്നം കൊണ്ടാണ് മാക്സിമം നമുക്കിവിടുന്ന്
ഇതിപ്പോ മൂന്ന് മാസം വിൽപ്പന ഉണ്ടായിരുന്നു. മൂന്ന് മാസം.
ആ മൂന്ന് മാസത്തെ വിൽപ്പന ഉണ്ടായി. അപ്പോൾ ഇരുപത്തേഴാം തീയതി നറുക്കെടുക്കേണ്ടതാണ്. പിന്നെ കുറച്ചും കൂടി മഴയും പ്രശ്നങ്ങളും കാരണം കുറച്ചും കൂടി മുന്നോട്ട് കയറ്റി വെച്ചു.
അങ്ങനെ തന്നെയാണ്, ഇരുപത്തിയേഴിന് നറുക്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും മാറ്റിവെച്ചു. എന്തായാലും ഇനി മിനിറ്റുകൾ മാത്രം ഉ- കൂടിയേ ഉള്ളൂ ഈ കാത്തിരിപ്പിനൊരു വിരാമമാകാനായി. ക്യാമറമാൻ ബിബിൻ ആലുവയ്ക്കൊപ്പം നിഷ ദിലീപ്, ജനം, കൊച്ചി.